Start start. പട്ടി പെറ്റു.
പന്നി.
ആ.
പന്നി
പെറ്റു.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ധൃഷ്ടദ്യുമ്നൻ. ധൃഷ്ടദ്യുമ്നൻ.
തീറ്റ കുന്നനാ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ചന്തക്കുന്നിൽ. ചന്തക്കുന്നിൽ.
ചന്തക്കുന്നിൽ.
പോലെ കണ്ടു കാണും അല്ലേ?
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
എന്നാ പിന്നെ ഞാനങ്ങട്.
മഴ പെയ്തു. Chocolate chocolate.
കൊള്ളാം, എവനാള് കൊള്ളാം.
ദുൽഖർ സൽമാൻ. ഇനി പറയില്ല, ഇപ്പൊ
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
പാവം.
ദുഃഖവെള്ളി. ആ ദുഃഖവെള്ളി തന്നെ ദുഃഖ ശനിയും ആവും.
പറയട്ടാ.
ജെട്ടി.
ജട്ടി. പള്ളിയിലച്ഛൻ. പള്ളിയിലച്ഛൻ. പള്ളിയിലച്ഛൻ.
മങ്കീഷ്.
നേരെ പൊക്കോ.
ഫർസാന പറ.
പറയട്ടാ. ദൃഢനിശ്ചയം. ഞാൻ മിണ്ടൂല, ഇനി ഞാൻ പിന്നെ പറയാം. ദൃഢനിശ്ചയം. ദൃഢനിശ്ചയം. ദൃഢനിശ്ചയം.
തീർന്ന്.
എല്ലാം തീർന്ന്.
കഴിഞ്ഞെന്നാ?
കഴിഞ്ഞ്. ദൃഢനിശ്ചയം.
കഴിഞ്ഞെന്ന്. കഴിഞ്ഞ്.
കഴിഞ്ഞ്.
ഉറപ്പിച്ച് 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 കഴിഞ്ഞ്.
ഉറപ്പിച്ച്. ദൃഢനിശ്ചയം.
ദേ കഴിഞ്ഞ്. അത്രേ.
ദൃഢനിശ്ചയം എന്നാണ് ഞാൻ പറഞ്ഞത്.
ദേ വാ, വാ, വാ.
ഉരുള ഉരുട്ടി വിടുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
സത്യം പറ, ഇങ്ങനല്ലേ?
അല്ല, ഞാൻ പറയാം.
ഉമ്മ പറ.
കക്കൂസ്.
ആ, ചക്ക.
ആ, അതന്നെ. പറ.
പറ.
തൃപ്പലാക്ഷൻ.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
നല്ല വാക്കല്ലേ അത്? നല്ല പറയാൻ വരുന്ന വാക്കല്ലേ?
തൃപ്പലാക്ഷൻ. തൃപ്പലാക്ഷൻ.
സകലകലാവല്ലഭൻ.
കഠിന കടോരം. കഠിന കടോരം. പറ
പറ.
പറയടാ.
പറഞ്ഞോടി.
കഠിന കടോരം.
സ്ഥലോടാ?
തലോടല്ല.
ഈ കോമഡി ഇല്ലേ, ഈ കോമഡി നിന്റെ വീട്ടിലെ വിരുന്നിന് പറയുമ്പോ നിന്റെ അച്ഛനോട് പറയണം. അച്ഛൻ ചിരിച്ചിരിച്ച് മണ്ണൊപ്പിച്ചാവും.
കല്ലോടാ. കല്ലോട. കല്ലോട കുപ്പിയോട.
താല്പര്യ സാധനമാണത്. എന്റെ മേ ഫേവറേറ്റ് ആണ്. പറയട്ടാ, പറയട്ടാ. നാക്ക് തട്ടല്ലേ. തുമാരാ നാം ക്യാ?
കൊള്ളാം, എവനാള് കൊള്ളാം.
ശിവരാത്രി.
ശിവരാത്രി ഉറങ്ങാം.
തെറ്റ്, തെറ്റ്.
അല്ല.
പിന്നെ
തുമാരാ നാം ക്യാ ഹേ?
തുമാരാ നാം ക്യാ ഹേ?
മനസ്സിലായി.
बहुत दिनों के बाद, बहुत दिनों के बाद.
മുത്തുകാവ്.
പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി. ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ.
പറഞ്ഞു കാണിച്ചോ നീ.
बहुत दिनों के बाद.
വേറെ ഐറ്റം ഉണ്ട്, കാണിക്കരുത്.